അമീനയുടെ ആത്മഹത്യയിൽ ആശുപത്രി ജനറൽ മാനേജർക്കെതിരെ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി. കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ നഴ്സ് അമീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ ആശുപത്രി ജനറൽ മാനേജർ അബ്ദുറഹ്മാനെതിരെ ഏതാനും ജീവനക്കാർ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി. ജനറൽ മാനേജറുടെ മാനസിക പീഡനങ്ങളുടെ ഭാഗമായി ഈ ആശുപത്രിയിൽ നിന്നും മറ്റു ആശുപത്രികളിലേക്ക് ജോലി തേടി പോയവരും നിലവിൽ ഇവിടെ ജോലി ചെയ്യുന്നവരുമായ ഒരു സംഘമാണ് കുറ്റിപ്പുറം പോലീസിൽ തിങ്കളാഴ്ച പരാതി നൽകിയത്. ഇവരിൽ നിന്നും കുറ്റിപ്പുറം സി ഐ നൌഫൽ മൊഴികൾ ശേഖരിച്ചു. ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ ജനറൽ മാനേജറെ ആശുപത്രിയിൽ നിന്നും മാനേജ്മെന്റ് ഞായറാഴ്ച സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ അമീനയുടെ ആത്മഹത്യാ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ രംഗത്തെത്തി. നഴ്സ് അമീനയുടെ ആത്മഹത്യ സംബന്ധിച്ച സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്ന് കുറ്റിപ്പുറം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. വി പി ബാസിത്ത് അധ്യക്ഷത വഹിച്ചു. അമീനയുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്ന് C P M Kuttippuram L C secretary C Velayudhan ആവശ്യപ്പെട്ടു. അമീനയുടെ ദുരൂഹ മരണം സമഗ്ര അന്വേഷണവും നടത്തി ദുരൂഹത നീക്കണമെന്ന് Social Democratic Party of India Kuttippuram panchayat committee president Noushad ആവശ്യപ്പെട്ടു. Kuttippuram panchayat youth league, P D P സംഘടനകളും പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അമീനയുടെ മരണത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kuttippuram.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മളുടെ സുഹൃത്തായിട്ടുള്ള അമീനയുടെ മരണത്തിന് ദുരൂഹത ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിപ്പോൾ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് കാരണക്കാരായിട്ടുള്ള കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിന്റെ ജി എം, മാനേജ്മെന്റ് ഇവർക്കെതിരാണ് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളത്. ദിവസേനയുള്ള ഹറാസ്മെന്റ് കാരണമാണ് അമീന ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ദിവസേന ഹറാസ്മെന്റ് അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഈ ഹോസ്പിറ്റലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന്റെ ഏത് അറ്റം വരെ പോകാനും തയ്യാറാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ സഹപ്രവർത്തകരും നമ്മളെ കൂടെ ഉണ്ട്. സോ അവർക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഈ ഒരു ഈ ഒരു കാര്യം ഞങ്ങൾ തുടർന്നിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അമീനയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇനി ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഏത് അറ്റം വരെ പോകും. എമ്മിന്റെ കീഴിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇയാളുടെ ഹറാസ്മെന്റ് കാരണം അവിടുന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ വേറെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട്. എല്ലാവരും ഇപ്പൊ നമ്മളുടെ കൂടെ ഉണ്ട് ഈ ഒരു കേസിൽ.
ഈ അമീന
ഇപ്പൊ നമ്മളെ കൂടെ ഉണ്ട്. ഈ ഒരു കാര്യത്തിൽ നമ്മളെ കൂടെ ശക്തമായിട്ട് നിൽക്കാൻ അവർ തയ്യാറാണ്.
നിങ്ങൾക്ക് പുറത്തുനിന്ന് മറ്റുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ മറ്റാരെങ്കിലും പിന്തുണ ലഭിക്കും?
നല്ല നല്ലൊരു സഹായം അവർ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിൽ ഞങ്ങളെല്ലാവരും ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും തയ്യാറാണ്.